യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ജയിലിലാണ്. ജയിലിലാവുകയും ഇപ്പോൾ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയും ചെയ്യുകയാണ്. അവിടെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക്, കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവാണ് വന്നത്. സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിന്റെ പേര്, യുവമോർച്ച സംസ്ഥാന അധ്യക്ഷന്റെ പേര് കൊണ്ടുവരുന്നു, അത് സജസ്റ്റ് ചെയ്യുന്നു, ആ ചർച്ചകൾ അവിടേക്ക് പോകുന്നു എന്ന് അറിയുന്ന നിമിഷം തന്നെയാണ് ഈ പ്രകാശ് ബാബുവിന് എതിരെ കേസുകളുടെ എണ്ണം പൊട്ടിമുളയ്ക്കുന്നതും പ്രകാശ് ബാബുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നതും. ജയിലിൽ കിടന്നുകൊണ്ടാണ് അനുവാദം വാങ്ങിക്കൊണ്ട് പ്രകാശ് ബാബു അവിടെ പത്രിക സമർപ്പിച്ചതും അവിടെ പ്രചരണ രംഗത്തേക്ക് പോകുന്നതും. പ്രകാശ് ബാബുവിനെ പ്രചരണ രംഗത്ത് ഇറക്കാതിരിക്കുന്നതിന് വേണ്ടിയും പ്രകാശ് ബാബുവിനെ പ്രചരണ രംഗത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടിയും ഉള്ള അണിയറ നാടകം സർക്കാർ തലത്തിൽ നടത്തി എന്നതിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ പ്രകാശ് ബാബുവിനെതിരെ കേസുകൾ പൊട്ടിമുളച്ചത് എന്നാണ് അവിടുത്തെ കോഴിക്കോട് വോട്ടർമാർക്കിടയിൽ ഉയരുന്ന അഭിപ്രായം. ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്, ശബരിമലയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കോടൊപ്പം നിന്നു എന്നുള്ളതാണ് പ്രകാശ് ബാബുവിനെതിരായ ആരോപണം. അങ്ങനെ അവിടെ ശബരിമലയിൽ സുപ്രീം കോടതി ഉത്തരവിന്റെ രീതി അനുസരിച്ച് വിശ്വാസികൾ ആ വിധിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കല്ല, അതോ ചോദ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടെ ആ വിധി ബോധപൂർവം നടപ്പാക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധം അലയടിച്ചു. 100 വിശ്വാസികളിൽ നിന്ന് 1000 വിശ്വാസികളിലേക്കും, 1000 വിശ്വാസികളിൽ നിന്ന് 10,000-ലേക്കും, 10,000-ൽ നിന്ന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവിടെ പ്രതിഷേധ രൂപത്തിൽ അലയടിച്ചു. അങ്ങനെ ആ പ്രതിഷേധം അലയടിക്കുമ്പോൾ ആ പ്രതിഷേധ സ്വരത്തിലേക്ക്, ആ പ്രതിഷേധ മുദ്രാവാക്യങ്ങളിലേക്ക്, ആ പ്രതിഷേധ ഇടത്തിലേക്ക് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള സന്ദർഭത്തെ സ്ത്രീകളെ ആക്രമിച്ചുവെന്നും സ്ത്രീകളെ അപമാനിച്ചുവെന്നും സ്ത്രീകൾക്കെതിരെ ക്രൂരമായ മർദ്ദനമുറകൾ അഴിച്ചുവിടാൻ ശ്രമിച്ചു എന്നുമൊക്കെ ഉള്ള വകുപ്പുകൾ ചുമത്തിയാണ് പ്രകാശ് ബാബുവിനെ ജയിലിൽ അടച്ചത്. അതിന് ഒരേ ഒരു കാരണം, പ്രകാശ് ബാബു പ്രചരണ രംഗത്ത് സജീവമാകാൻ പാടില്ല. പ്രകാശ് ബാബു കാൻഡിഡേറ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ മാത്രമാണ് പ്രകാശ് ബാബുവിനെതിരായിട്ടുള്ള കേസുകൾ കുത്തിപ്പൊക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ശബരിമല പ്രക്ഷോഭം കഴിഞ്ഞ് നാളുകൾ എത്രയോ കഴിഞ്ഞു. അപ്പോഴൊന്നും പ്രകാശ് ബാബുവിനെ അറസ്റ്റ് ചെയ്യേണ്ട, കേസുകളെ കുറിച്ച് പറയണ്ട. പ്രകാശ് ബാബു BJPയുടെ സ്ഥാനാർത്ഥിയാണ്, കോഴിക്കോട് മത്സരിക്കാൻ പാർട്ടി പരിഗണിക്കുന്നുവെന്ന് അറിയുന്ന നിമിഷത്തിലേക്കാണ് പ്രകാശ് ബാബുവിനെതിരെ കേസുകൾ ഉണ്ടാകുന്നതും ഈ പ്രകാശ് ബാബു റിമാൻഡ് ചെയ്യപ്പെടുന്നതും. അവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു പ്രകാശ് ബാബു, അതിന്റെ കാൻഡിഡേറ്റ്, NDA candidate Prakash Babu ജയിലിലാണെങ്കിൽ നൂറുകണക്കിന് പ്രകാശ് ബാബുമാർ തങ്ങളിലൂടെ പ്രചരണ രംഗത്തിറങ്ങും, ആയിരക്കണക്കിന് പ്രകാശ് ബാബുമാർ തങ്ങളിലൂടെ പ്രചരണ രംഗത്തിറങ്ങും, ലക്ഷക്കണക്കിന് പ്രകാശ് ബാബുമാർ തങ്ങളിലൂടെ പ്രചരണ രംഗത്തിറങ്ങും എന്ന് പറഞ്ഞ് ശബരിമല അയ്യപ്പ വിശ്വാസികൾ BG Prakash ബാബുവിന് വേണ്ടി പ്രചരണം കൊഴുപ്പിക്കുകയാണ്. അമ്മമാരും സഹോദരിമാരും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രചരണം പ്രകാശ് ബാബുവിന് വേണ്ടി കൊഴുപ്പിക്കുമ്പോൾ ഹൈക്കോടതിയിൽ പ്രകാശ് ബാബു ജാമ്യാപേക്ഷയുമായി പോകുമ്പോൾ ആ ജാമ്യാപേക്ഷയെ കണ്ണടച്ച് ശക്തയുക്തം പ്രോസിക്യൂഷൻ, പിണറായി വിജയന്റെ പ്രോസിക്യൂഷൻ എതിർത്തു. ആ എതിർക്കുമ്പോൾ ഈ പ്രകാശ് ബാബു വോട്ടെടുപ്പ് കഴിഞ്ഞാലും ജയിൽ മോചിതനാകരുത് എന്ന ഗൂഢലക്ഷ്യത്തിലാണ് പ്രോസിക്യൂഷന്റെ നിലപാട് അവിടെ ഉണ്ടായത്. ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധക്കാർക്ക് മുഴുവൻ ജാമ്യം ലഭിച്ചു. അവിടെ മറ്റൊന്നും തെളിയിക്കപ്പെടാനില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. പ്രകാശ് ബാബു ഒരു ഒളിച്ചോടുന്ന വ്യക്തിയല്ല. പ്രകാശ് ബാബു തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന ജനപ്രതിനിധിയാണ്, ഒരു പ്രസ്ഥാനത്തിന്റെ അമരക്കാരനാണ്. ആ അമരക്കാരനും ഇത്തരത്തിലൊരു വ്യക്തിത്വവും ജയിൽ മോചിതനാകുന്നതിനെ കർശനമായി, നിശ്ചിതമായി, കണിശതയോടുകൂടി പിണറായി വിജയന്റെ പ്രോസിക്യൂഷൻ കോടതിയിൽ, ഹൈക്കോടതിയിൽ എതിർക്കുമ്പോൾ ആ വാദമുഖങ്ങളെ ഹൈക്കോടതി അംഗീകരിക്കാതെ പ്രകാശ് ബാബുവിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ പ്രകാശ് ബാബു പുറത്തിറങ്ങരുതെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി, ഗൂഢലക്ഷ്യത്തോടുകൂടി പിണറായി വിജയന്റെ പ്രോസിക്യൂഷൻ നടത്തിയിട്ടുള്ള ഇടപെടലുകളെ ഹൈക്കോടതി അംഗീകരിച്ചില്ല. ഹൈക്കോടതി ആ പ്രോസിക്യൂഷൻ, പിണറായി പ്രോസിക്യൂഷന്റെ വാദഗതികളെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് ആ നിലപാട് അംഗീകരിക്കാതെ പ്രകാശ് ബാബുവിന് ജാമ്യം നൽകുമ്പോൾ, പ്രകാശ് ബാബു ജയിൽ മോചിതനാകുമ്പോൾ പ്രകാശ് ബാബുവിന് വീരോചിതമായ അയ്യപ്പ പോരാളി എന്നുള്ള രീതിയിൽ മണ്ഡലത്തിലുടനീളം വീരോചിതമായ ഉജ്ജ്വലമായ സ്വീകരണവും ആവേശ രീതിയിൽ പ്രചരണം വീണ്ടും അവസാന ഫേസിലേക്ക് വരുമ്പോൾ കൊഴുപ്പിക്കാനുമാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ത്രീകളും അതോടൊപ്പം യുവാക്കളും വൃദ്ധജനങ്ങളും അടക്കമുള്ള അയ്യപ്പ ഭക്തരായിട്ടുള്ള വോട്ടർമാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. വൻപിച്ച സ്വീകരണം പ്രകാശ് ബാബുവിന് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ അരങ്ങേറുന്നു.